നിങ്ങളൊരു സുവിശേഷ പ്രസംഗത്തിന് അടിയിൽ നോക്കിയാൽ എത്ര കെ കാണും? എത്ര കെ കാണും? നോക്കിയിട്ടില്ല, പിന്നെ അന്ന് കെ കാണും. ഒരു ദുർവിശേഷ പ്രസംഗത്തിനാണെങ്കിലോ എത്ര എം കാണും? എത്ര മില്യൺ ആണല്ലേ? നമ്മുടെ റിസപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്, മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനെ ചീഞ്ഞ വാർത്തകൾ, മോശപ്പെട്ട സംഗതികൾ സ്വീകരിക്കാൻ തക്ക വിധം അവന്റെ ആന്തരികത ജീർണിച്ചു പോയോ? എന്തുകൊണ്ട് ശുഭകാര്യങ്ങൾ സംസാരിക്കാൻ, നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പറയാനും ഉണ്ടാവുന്ന അവസരങ്ങളായി നമ്മളുടെ കൂട്ടായ്മകൾ, നമ്മുടെ സത്സംഗങ്ങൾ, അത് 2 പേര് കൂടുമ്പോഴായാലും 3 പേര് കൂടുമ്പോഴായാലും 10 പേര് കൂടുമ്പോഴായാലും 100 പേര് കൂടുമ്പോഴായാലും എന്തുകൊണ്ട് നമുക്ക് നല്ലത് സംസാരിക്കാൻ പറ്റുന്നില്ല? നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. ചുരുക്കത്തിൽ പറഞ്ഞ സത്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് കള്ളം സത്യം പറയുന്ന കാലമാണ്. പലയാവർത്തി കേട്ടതാണെങ്കിലും ഈ പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി ആ കഥ ഒന്നും കൂടി പറയട്ടെ. സത്യവും കള്ളവും കൂടി കുളിക്കാൻ പോയ കഥ പ്രായമുള്ളവർക്കറിയാം. അങ്ങനെയാണല്ലോ നമ്മൾ കള്ളത്തിന്റെ വേഷം കെട്ടി സത്യം പറയുകയോ സത്യത്തിന്റെ വേഷം കെട്ടി കള്ളം പറയുകയോ ഒക്കെ ചെയ്യുന്നത്. സത്യവും കള്ളവും കൂടെ കുളിക്കാൻ പോയി. അപ്പൊ രണ്ടുപേരോട് കുളിക്കടവിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കള്ളം ഏതാണ്ട് കള്ളം പറഞ്ഞ് കുളിച്ചോണ്ടിരുന്നപ്പോൾ കുളത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. രണ്ടുപേരും ഉടുപ്പൊക്കെ കുളക്കടവിൽ ഊരിയിട്ടാണ് വെള്ളത്തിൽ ഇറങ്ങിയിരുന്നത്. അപ്പൊ കള്ളം ഏതാണ്ട് കള്ളം പറഞ്ഞ് കരയ്ക്ക് കയറി നോക്കിയപ്പോൾ കള്ളത്തിന്റെ കുപ്പായം അവിടെ കിടപ്പുണ്ട്. നാടായ നാട് മുഴുവൻ കള്ളം പറഞ്ഞ് നാട്ടുകാർ തല്ലിക്കയറിയ ഒരു കറുത്ത കുപ്പായം. ഇനി അതിടാൻ കൊള്ളത്തില്ല, മുഷിഞ്ഞ് നാറിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് സത്യത്തിന്റെ കുപ്പായം കിടപ്പുണ്ട്. നല്ല സ്വർണ്ണ തുന്നലൊക്കെയുള്ള ഒരു വെള്ള കുപ്പായം കിടപ്പുണ്ട്. കള്ളം നോക്കിയപ്പോൾ ആ കുപ്പായം കൊള്ളാം. കള്ളം ആ കുപ്പായം എടുത്തിട്ടുണ്ട് അങ്ങ് പോയി. പാവം സത്യം കുറേ നേരം കൂടെ വെള്ളത്തിൽ നിന്നു. അവസാനം കരയ്ക്ക് കയറി നോക്കിയപ്പോൾ സ്വന്തം കുപ്പായം അവിടെ കിടപ്പില്ല. പിന്നെ ആരുടെ കുപ്പായം കിടപ്പുണ്ട്? കള്ളത്തിന്റെ കുപ്പായം കിടപ്പുണ്ട്. സത്യത്തിന് കള്ളത്തിന്റെ കുപ്പായം ഇടാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് സത്യം അന്ന് തൊട്ട് ഉടുപ്പില്ലാതെ നടക്കുന്നത്. The naked truth എന്ന കഥയുണ്ടായത്, ഈ ചൊല്ലുണ്ടായത് ഈ കഥയെന്നാണ്. The naked truth. സത്യം നഗ്നമാണ്, അത് കുരിശിൽ നഗ്നമാണ്. സത്യം പറയാൻ അധികം വേഷം കെട്ടലുകളൊന്നും വേണ്ട എന്ന് പഠിപ്പിച്ചവന്റെ ഓർമ്മയുടെ പരിസരത്താണ് നാം ആയിരിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ. സത്യം പറയാൻ അധികം വേഷം കെട്ടലുകളൊന്നും ആവശ്യമില്ല എന്നാണ് പറയുക. സത്യം പറയുന്നത് കൊണ്ട് ഭൗതികമായി വലിയ മെച്ചമൊന്നുമില്ല, തല പോകുന്ന വഴിയാണ്. എന്നിട്ടും അയാൾ എന്തേ അത് തിരഞ്ഞെടുക്കുന്നു?